അപ്പം നമ്മളെ Thrissur പുതിയ പ്രോജക്റ്റിൻ്റെ വർക്ക് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ബാക്കിയുള്ളത് അതാത് ദിവസങ്ങളിൽ കാണിക്കാം. അങ്ങനെ നമ്മൾ Thrissur ഉള്ള നമ്മൾ പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട്. ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ നമ്മളിതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് എന്താഴ്ചയാണ്? ഇന്ന് ഞായറാഴ്ച. ഡേറ്റ് എത്ര? ആ, അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റും അതാത് ദിവസങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട് എത്ര ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്നുള്ളത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാം, ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതായത് എല്ലാ ദിവസവും മാക്സിമം വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം ഓരോ ദിവസത്തെ അപ്ഡേഷൻസും എത്ര ഉണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മളിതാ ഇതൊക്കെ ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫ്ലോർ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ സൈറ്റിൽ ഇവിടെ ഒരു ഷെഡ് ഉണ്ടാക്കാണ്ട് നമ്മളെ ടൂൾസ്, സാധനങ്ങൾ, സിമെൻ്റ് എല്ലാം വെക്കുക. അതേപോലെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ടാക്കണം സൈറ്റിൽ. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണല്ലോ ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ സ്പേസ് ഉണ്ടാകുമ്പോൾ നമുക്ക് മൂവായിരം സ്ക്വയർ ഫീറ്റൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ടൈമിങ് വരും. അപ്പോൾ ഇത്രയും ഏരിയ ഉണ്ട്. അപ്പോൾ ബാത്റൂമിൽ പോകാനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സൈറ്റിൽ തന്നെ ഒരു സ്ഥലം ആവശ്യമാണ്. അപ്പോൾ സിമെൻറ്റൊക്കെ നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കോർണറിലൊരു ഷെഡ് ഉണ്ടാക്കണം, ഈ ഒരു കക്കൂസ് ശരിയാക്കണം, ടോയ്ലറ്റ് ശരിയാക്കണം. അതേപോലെ നമ്മൾ മാനേജറും സൂപ്പർവൈസറും പാടെ കുക്കിങ്ങൊക്കെ തുടങ്ങിയിരുന്നു. മാനേജറും സൂപ്പർവൈസറും കുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. മോട്ടോ ക്യാ മാंगते आज? मच्छी है, देखो कितना मच्छी लेके आए, देखो हैं
പൊരിക്കണം നമുക്ക്.
पूरा मच्छी बनाएगा आज.
ഏയ്, ഫ്രൈ नहीं चाहिए?
ഞങ്ങൾ കണ്ടോ, താൽക്കാലികമായിട്ട് ഞങ്ങൾ കിച്ചൺ ശരിയാക്കി. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ ഷെഡും ആയില്ലേ, ഇനിയിപ്പോൾ അത്യാവശ്യം ചെറിയൊരു മഴ ചെയ്ത പ്രശ്നമില്ല. കുറച്ച് കഴിയുമ്പോഴേക്ക് വൈകുന്നേരം ഒരു വീഡിയോ ഇടാം. അപ്പോഴേക്ക് ഇതിൻ്റെ അപ്ഡേഷൻ എന്താണെന്നുള്ള ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. മീൻകറിയായിട്ട് വേ വേ നോക്കേ.